ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, എൻ്റെ ബെസ്റ്റിയാണ് എന്ന് പറയുന്നതിലുപരി എൻ്റെ അനിയത്തിക്കുട്ടിയാണ്. അപ്പോൾ അവളുടെ വീട്ടിലേക്ക് ഞങ്ങൾ വന്നിരിക്കുകയാണ്. ഞാനും ബ്രദറും ഒക്കെ വന്നിരിക്കുകയാണ്. നല്ല ഭംഗിയാണ് അവരുടെ വീട് കാണാൻ കേട്ടോ. നല്ല അടുക്കും ചിട്ടയോടാണ് അവൾ ഓരോ കാര്യങ്ങളും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇപ്പം ഞങ്ങളിതിപ്പം പുറത്ത് വന്ന് നിന്ന് പുറത്തെ ഭംഗിയൊക്കെ കാണുകയാണ്. വാഴയും പ്ലാവും ഒക്കെ നിപ്പുണ്ട് ഇവിടെ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി വെളിയിൽ തന്നെ നിൽക്കുകയാണ്. എന്താ പറയുന്നത്, നല്ല ഭംഗിയായിട്ടാണ് ഓരോന്നും അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. ചെടികളൊക്കെ നട്ടിട്ടുണ്ട്, കൃഷിയുണ്ട്, പച്ചക്കറി കൃഷിയുണ്ട്, ഗാർഡനുണ്ട്, എല്ലാം ഉണ്ട്. ഇത് കണ്ടോ പ്ലാവ്, ചെറിയ പ്ലാവാണ്, പക്ഷേ അതിൻ്റെ താഴെ ചക്ക പിടിച്ച് നിൽക്കുന്നത് കണ്ടോ. ഈ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ, എന്ത് വേണമെന്ന് വെച്ചാൽ ചക്ക വേരിലും കായ്ക്കുന്നു. പക്ഷേ ഇവിടെ വേണമെന്ന് വെച്ചിട്ടല്ല, ചക്ക താണ്ട വേരി താഴെ തന്നെ കായ്ച്ച് നിൽക്കുന്നത് കണ്ടോ. രണ്ട് ചെറിയ ചക്ക നിൽക്കുന്നത് കണ്ടോ, കണ്ടോ രണ്ട് നല്ല രണ്ട് ഭംഗിയുള്ള രണ്ട് ചക്ക നിൽക്കുന്നത് കണ്ടോ. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ട് ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ്. എൻ്റെ ബ്രദറും നല്ല സന്തോഷത്തിലാണ്. അവനെ ഇങ്ങനെ പുറത്തോട്ടൊക്കെ വരുമ്പോൾ അവന് ഭയങ്കര സന്തോഷമാണ്. ഇത്രയും നാൾ അവനാണ് ഞങ്ങളെ കൊണ്ട് നടന്നത്. എവിടെയും നമ്മുടെ എവിടെ പോകണമെന്ന് വെച്ചാലും അവൻ കൊണ്ടുപോകും. ഇപ്പം ഞങ്ങൾ അവനെ കൊണ്ടുപോകും. കാരണം ആ ഒരു സ്റ്റേജാണ്. ഞാൻ നേരത്തെ വീഡിയോ പറഞ്ഞിരുന്നു, അവൻ ആക്സിഡൻ്റൊക്കെ കഴിഞ്ഞിരിക്കുന്നതാണ്. അപ്പം ഞങ്ങൾ പെങ്ങന്മാർ അവനെ ഇപ്പം ഞങ്ങൾ കൊണ്ട് നടക്കുക എവിടെ പോയാലും. ഇതാണ് എൻ്റെ ഫ്രണ്ടിൻ്റെ മകനാണത്. എൻ്റെ ഫ്രണ്ടിൻ്റെ പേര് അമ്പിളി എന്നാണ്. അവളുടെ മകനാണ്, ഇളയ മോനാണിത്. മൂത്ത മകനുണ്ട്. അതാണിപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവനെ കാണിക്കാൻ പറ്റുന്നില്ല. കണ്ടോ ചെടികളൊക്കെ വെച്ചേക്കുന്നുണ്ട്. നല്ല നല്ല രസമല്ലേ ചെടിയൊക്കെ കാണാൻ. ഞാനും ഇതുപോലത്തെ ചെടി വീട്ടിൽ കൊണ്ട് വെച്ചതാണ്, പക്ഷേ അതൊക്കെ കരിഞ്ഞു പോയി. പിന്നെന്താ, അവരുടെ ചെടികളൊക്കെ ഞാൻ നടന്ന് കാണാം. അവരുടെ ഫ്രണ്ട് വ്യൂ ആണിത്. അപ്പോൾ ഇവിടെ കണ്ട ഈ വെള്ള, ഇതൊക്കെ എൻ്റെ വീട്ടിലുമുണ്ട് വെള്ളച്ചെടി. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇത് എൻ്റെ വീട്ടിലുമുണ്ട്, എൻ്റെ നിരണത്തെ വീട്ടിലുമുണ്ട്, ഈ കായംകുളത്തെ വീട്ടിലുമുണ്ട്, രണ്ടിടത്തുമുണ്ട് അങ്ങനത്തെ ചെടിയൊക്കെ. ഞങ്ങളുടെ വീട്ടിൽ ഇഷ്ടംപോലെ ചെടികളുണ്ട്. ഞാൻ കാണിച്ചിരുന്നല്ലോ നിങ്ങളെ. എൻ്റെ കൃഷ്ണപുരത്തെ വീട്ടിലുമുണ്ട്, അവിടുത്തെ നിരണത്തെ വീട്ടിൽ, രണ്ടിടത്തുമുണ്ട് ഇഷ്ടംപോലെ ചെടികളുണ്ട്. ഈ മോനൊരു ഭയങ്കര കുസൃതി കുടുക്കിയായിരുന്നേ. പക്ഷേ ഇപ്പം ഭയങ്കര കാമാണ്. അധികം മിണ്ടുന്നുമില്ല, എടുക്കുന്നില്ല. മറ്റേത് എങ്ങനെയല്ല, ഭയങ്കര കുസൃതി.